wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
ജാതിരഹിതമായ സമൂഹം ഉണ്ടാകേണ്ട സാഹചര്യത്തിൽ വീണ്ടും ജാതിയിലേക്ക് പോകണമെന്നുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നത് രാജ്യത്തിന് ഗുണമാണോ ദോഷമാണോ എന്ന് ചിന്തിക്കണമെന്ന് ആലത്തൂർ എം.പി കെ. രാധാകൃഷ്ണൻ. തലപ്പള്ളി താലൂക്കിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പതാക ഉയർത്തിയ ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം തലപ്പള്ളി താലൂക്കിൽ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. രാവിലെ 9 മണിക്ക് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ സിവിൽ സ്റ്റേഷൻ അങ്കണത്തിലേക്കെത്തിയ ആലത്തൂർ എം.പി കെ. രാധാകൃഷ്ണൻ പതാക ഉയർത്തി തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला।
സ്വാതന്ത്ര്യം ലഭിച്ച് 77 വർഷം പിന്നിടുമ്പോൾ രാജ്യത്തിന് അഭിമാനിക്കുവാൻ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ആ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം ഇപ്പോഴത്തെ സമൂഹത്തിലുള്ള കുറവുകൾ കണ്ടെത്തി അത് പരിഹാരം കാണുക എന്നതാണ് പ്രധാന കടമയെന്ന് അദ്ദേഹം സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. രാജ്യത്ത് ഇന്ന് ഉയർന്നുവരുന്ന പല ചർച്ചകളും ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ബഹുസ്വരതയെയും മുൻനിർത്തി മുന്നോട്ട് പോകുവാൻ കഴിയുമോ എന്നതാണ്. ജാതി വ്യവസ്ഥയാണ് ഈ സമൂഹത്തെ നിലനിർത്തുന്നത് എന്നുള്ള വാദമാണ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് നമ്മുടെ സമൂഹത്തെ ഇങ്ങനെ ആക്കിയത് എന്ന് പറയുന്നതിന് പകരം നമ്മുടെ രാജ്യത്തെ ജാതി വ്യവസ്ഥയാണ് ഇതുപോലെ നിലനിർത്തുന്നത് എന്ന അവസ്ഥയിലേക്ക് സ്വാതന്ത്ര്യം കിട്ടി 77 വർഷം പിന്നിടുമ്പോഴും ചർച്ച ചെയ്യുന്നത്. ജാതി വ്യവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയ ദുരന്തങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിലെ നാലിലൊന്ന് ജനങ്ങളുടെ ദുരിതത്തിന് പ്രധാന കാരണം രാജ്യത്തെ ജാതി വ്യവസ്ഥയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതിനുശേഷമാണ് 1950-ൽ നമ്മുടെ രാജ്യത്തിന് ഭരണഘടന ഉണ്ടാക്കിയത്. അത് ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയായിട്ടാണ് എല്ലാവരും പറയുന്നത്. ആ ഭരണഘടന നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈനാണ് നടത്തിയത്, അല്ലെങ്കിൽ ആ ഭരണഘടനയിലുള്ളത്.
അതനുസരിച്ച് കൊണ്ടാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുന്നത്, ഒരു മതനിരപേക്ഷ രാജ്യമാണ് എന്ന് പറയുന്നത്, എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഓർക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ കാരണം, നമ്മുടെ രാജ്യം ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന പല പ്രശ്നങ്ങളും ഈ പറയുന്ന ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതാണ്. അടുത്ത കാലത്ത് വന്നു, ജാതി വ്യവസ്ഥയാണ് നമ്മുടെ സമൂഹത്തെ ഇതുപോലെ നിലനിർത്തുന്നത് എന്നുള്ള വാദം മുന്നോട്ട് വരികയാണ്. അപ്പം ജാതി വ്യവസ്ഥ പുനഃസ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഗൗരവത്തോടു കൂടിയാണ് ചർച്ച ചെയ്യുന്നത്. ജാതി വ്യവസ്ഥയാണ് നമ്മുടെ രാജ്യത്തെ ഇങ്ങനെ ആക്കിയത് എന്ന് പറയുന്നതിന് പകരമായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ജാതി വ്യവസ്ഥയാണ് ഈ രാജ്യം ഇതുപോലെ നിലനിർത്തുന്നത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സ്വാതന്ത്ര്യം കിട്ടി 78-ാം വാർഷിക ദിനം ആചരിക്കുന്ന സന്ദർഭത്തിൽ നാം ചർച്ച ചെയ്യുക. ജാതി വ്യവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കിയ ദുരന്തങ്ങൾ എന്താണ് എന്നുള്ളത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലെ നാലിലൊന്ന് വരുന്ന ജനവിഭാഗങ്ങൾ നാനാതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കാൻ പ്രധാനപ്പെട്ട കാരണം ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥയാണ്. അപ്പോൾ ജാതിരഹിതമായൊരു സമൂഹം ഉണ്ടാകണമെന്ന് ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിലാണ് വീണ്ടും നമ്മൾ ജാതിയിലേക്ക് പോകണം എന്നുള്ള ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് നമ്മുടേതുപോലെ രാജ്യത്ത് ഗുണമാണോ ചെയ്യുക, ദോഷമാണോ ചെയ്യുക എന്നുള്ളത് കാര്യവും നാം ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery നഗരസഭാ chairman PN Surendran, Vadakkanchery block panchayat president KV Nafeesa, Vadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ വികസനകാര്യ standing committee chairman MR Anoop Kishore, ക്ഷേമകാര്യ standing committee chairperson Jameela BAM, division councillor Sandhya Kodakkadath, tahsildar MC Anupaman, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ KD Bahuleyan master, MU Kabeer, PG Jayadeep, select Muhammad, Johnny Chittilappilly, Nithya Sagar തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുസമ്മേളനത്തിൽ wadakkanchery നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും കഴിഞ്ഞ വർഷത്തെ SSLC, +2, VHSE പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ആദരിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഓഫീസ് ജീവനക്കാരും അധ്യാപകരും ഉൾപ്പെടെ നിരവധി പേർ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കാളികളായി. തുടർന്ന് വിവിധ സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. VCV news, Vadakkanchery.